ആശാസമരം കൂടുതൽ ശക്തമാകാൻ ശക്തമാക്കാൻ ഒരുങ്ങി കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. രണ്ടു മാസം പിന്നിടുന്ന രാപ്പകൽ സമരത്തിന് സമൂഹത്തിൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ചതായി കഴിഞ്ഞ ദിവസം ചേർന്ന അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം വിലയിരുത്തിയിരുന്നു. നിരാഹാര സമരം ഈ ആഴ്ച മുപ്പതാം ദിവസത്തിലേക്ക് കടക്കുകയാണ്.
രാപ്പകൽ സമരവും അനിശ്ചിതകാല നിരാഹാര സമരവും തുടരുമെന്ന് സമരസമിതി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഏപ്രിൽ ഇരുപത്തൊന്നിന് ഓണറേറിയം കൂട്ടി നൽകാൻ തയ്യാറായ തദ്ദേശ സ്ഥാപന ഭരണാധികാരികൾക്ക് ആദരമർപ്പിക്കുമെന്ന് ആശാവർക്കർമാർ അറിയിച്ചിരുന്നു. ആശമാർ നടത്തുന്നത് ഐതിഹാസിക സമരമാണെന്ന് സമരസമിതി നേതാവ് മിനി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ഐതിഹാസിക സമരമായി തന്നെ ഞങ്ങൾ വിലയിരുത്തുകയുണ്ടായി. സ്ത്രീകൾ, തൊഴിലാളികൾ, തുച്ഛവേതനത്തിന് പണിയെടുക്കുന്ന സ്ത്രീകൾ അറുപത്തിമൂന്ന് ദിവസം ഈ തെരുവിൽ സമരം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരപ്പെട്ട കാര്യമല്ല.
ആശാസമരം ഇന്ന് അറുപത്തഞ്ചാം ദിവസമാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ സമരവേദിയിൽ ഇന്നലെ വിഷു ആഘോഷിച്ചു. വിഷുദിനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആശമാർ സമരവേദിയിൽ എത്തിച്ചേർന്നിരുന്നു. നിരാഹാര സമരം ഈ ആഴ്ച മുപ്പതാം ദിവസത്തിലേക്ക് കടക്കും. ജനം, തിരുവനന്തപുരം.